ജാനകി, നാരായണനെ കാണുന്നില്ലല്ലോ, നേരം പത്ത് മണിയായല്ല.
നിൽക്കുന്ന തിരക്ക്, കാവിൽ പത്ത് പതിനൊന്ന് മണിയാവൂലേ തെയ്യം പുറപ്പെടാൻ.
കക്കരക്കാവിൽ കുടികൊള്ളും ഭഗവതി. അച്ഛന്ന് പോവാ, സമയം പത്ത് മണി ആവുന്നത്ര.
തെയ്യം പുറപ്പെടാൻ പത്ത് പതിനൊന്ന് മണിയെല്ലാം ആവും. നമുക്ക് മെല്ലെ പോവാ.
തെയ്യം പുറപ്പെടാൻ പത്ത് പൈ പതിനൊന്ന് മണിയാവൂല്ലേ?
ആ, പത്ത് പതിനൊന്ന് മണിയെല്ലാം ആവും.
പതിനൊന്ന് പതിനര ആവൂലേ?
ആ, പതിനറിയാവോളം.
പോതി പുറപ്പെടാൻ, കക്കർപോതി പുറപ്പെടാൻ പതിനര ആവൂലേ?
ആ, പതിനൊന്ന് മണിയാവും.
പന്തത്തിന് വിളിച്ചു കൊടുക്കുന്നില്ലേ?
ആ, കൊടുക്കണം.
എന്നാ അത് എടുക്കുന്ന, മെല്ലെ പോവാ അല്ലേ? അമ്മ വരുന്നില്ലല്ല? അമ്മക്ക് വരാനാവൂലല്ലോ അല്ലേ?
അമ്മക്ക് നടക്കാൻ കഴിയില്ലല്ലോ.
എന്നാ വേണ്ടല്ലേ? നമ്മ പോയിട്ട് പറ്റമ്മേ. എന്നാ വെളിച്ചെണ്ണ ഇങ്ങ് എടുക്കച്ചാ.
പോയിട്ട്.
മെല്ലെ നടക്ക.
ആ.
കുറച്ച് നടക്കണ്ടേ?
ആ.
ലത വരുന്നില്ലേ?
ഇല്ലമ്മ, ഓക്ക് വരാൻ പറ്റൂല. ഉം.
എന്നാ ഇത് ക്യാമറ പിടിക്കേ.
ആ, ഇത് കൈ പിടിക്കാം. ഇത് അറിഞ്ഞിട്ടടാ.
ആ.
അറിഞ്ഞിട്ടടാ. മതിയല്ലേ?
മതി.
വാ എന്നാല്. പതിക്കണ വാ.
വരുന്നില്ലേ?
ഏ, ചെരുപ്പ് വടിയെടുക്കുന്നുണ്ടാ?
ആ, വടിയെടുക്കണം. വടിയെടുക്കാൻ നടക്കാൻ കഴിയില്ല.
ഇല്ല.
ഉം. ചെയ്യാനും കയറാനൊന്നും കഴിയില്ല.
ഉം. ഏട്ടൻ വരുന്നുണ്ടമ്മ? വിളിക്കുന്ന എത്രയാ?
ഏട്ടൻ വരും.
നഷും വൈകലും പിന്നെ പറ്റല്ലേ?
ഉം.
നഷു വൈകലം.
പൈസ കൊടുക്കണ്ടേ ആടാ?
നഷും വൈകലം അവര് ടീമായിട്ട് വരൂലു. വാ.
അവിടെ ഇപ്പൊ ഒരായിരം റുപ്യ കൊടുക്കണ്ടേ?
ഏ?
ആ, കാവില് ആയിരം റുപ്യ ഇപ്പം കൊടുക്കണ്ടേ?
ആ, പൈസ കൊടുക്കണം. പിന്നെ എല്ലാരും പൈസ കൊടുത്താലാണ് നടക്കുക.
പിന്നെ കൊല്ലത്ത് കൊടുക്കുന്നല്ലേ?
അതെ. അതേ നടക്ക്. അപ്പം ഞാനും അച്ഛനും കൂടിയിട്ട് കാവിൽ തെയ്യം കാണാൻ പോയെന്നേ. നമ്മൾ അരുവത്താണ്, കക്കരക്കാവാണ്. നമ്മൾ തൊട്ടരുവത്ത് തന്നെ കേട്ടാ. നോക്കണേ അച്ഛാ, കയറുമ്പം കയറുമ്പോ നോക്കണേ. പിടിക്കണ, കൈ പിടിക്കണേ. അച്ഛൻ പിടിച്ചാലേ ബുദ്ധിമുട്ട്. ആ, നടക്ക്. തെയ്യം കാണാൻ പോകുന്നില്ലടാ. കിണറാത് കിണറ്, വീടല്ല കിണറ്. ഉം, നടക്ക്.
നമ്മുടെ കാവിൻ്റെ കളിയാട്ടത്തിൻ്റെ പോസ്റ്ററാ ഇത്. വരുന്നില്ലേ?
ഇവിടെ വരുന്നില്ലേ?
വാ വാ,
എന്നാ
മെല്ലെ നടക്കാം.
അമ്മ
അച്ഛനങ്ങനെ എല്ലാവരോടും നാട്ടുപുരാണം പറഞ്ഞ് പതുക്കെ നടക്കുകയാണ്.
ആ ഓക്കെ.
ഇല്ല, ഞാൻ പോ പോയിട്ട് വരുന്ന, കുളിച്ചിട്ട് വേഗം വരുന്നു.
ആയിട്ടില്ല.
ഇല്ല, ആയിട്ടില്ല.
ആ ശരി.
കേട്ടാ, അച്ഛൻ വീട് കണ്ടിട്ടല്ലോ. നമ്മുടെ നാരായണൻ്റെ വീടാണ്. അച്ഛൻ അതിൻ്റെ വീട് കാണാൻ കാണാൻ പറ്റിയത് പുതുക്കി പണിത് പണിതതാണ്.
പിന്നെ വീട് ഇതുവരെ ഞാനത് സാധാരണ കയറാനും ഇല്ലാന്ന് കഴിയില്ല.
അപ്പോൾ വീടെല്ലാം ഒന്ന് കണ്ടിട്ട് വരട്ടെ. അങ്ങനെ നമ്മ കാവലി എത്താൻ പോന്ന്, കാവ് എത്തിയട്ടെ.
അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ നമ്മുടെ സ്വന്തം കക്കരക്കാവ്. അപ്പോൾ ഞാനും അച്ഛനും കൂടി അങ്ങനെ മെല്ലെ കാവിൻ്റെ അകത്തേക്ക് കയറി കക്കര ഭഗവതി അമ്മയെ തൊഴുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ നാട്ടുകാരെല്ലാം കുറച്ച് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അച്ഛനെയും ആനയിച്ചുകൊണ്ട് അങ്ങനെ കാവിൻ്റെ അകത്തേക്ക് മന്ദം മന്ദം കടന്നു. അച്ഛൻ അപ്പോൾ പരിചയക്കാരോടെല്ലാം ഇങ്ങനെ കുശലം പറയുന്നു. നാട്ടുകാർ ഓരോരുത്തരായി ഇങ്ങനെ കാവിനകത്തേക്ക് മെല്ലെ മെല്ലെ വന്നുകൊണ്ടിരിക്കുന്നു.
എന്തുണ്ട് ഭക്ഷണമായ?
ഭക്ഷണം ഇപ്പൊ ആയിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്.
നല്ല
ഇനി പെട്ടെന്ന് ഇപ്പം
പെട്ടെന്നല്ല, പന്ത്രണ്ട് പന്ത്രണ്ട് മണിയാവില്ലേ? പന്ത്രണ്ടര അല്ലേ?
ഇറങ്ങി കഴിഞ്ഞാൽ കൊടുക്കും.
അപ്പം അന്നദാനമുണ്ട്. ഫുഡെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ കലശക്കാരൻ ഫൽഗുണാട്ടൻ. അപ്പോൾ നമ്മുടെ കാവിനകത്തേക്ക് കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചെയ്യാൻ, ഭക്ഷണ പരിപാടിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ.
ബിജു, നമ്മൾ കാവില് കുറേ മരം പോയി അല്ലേ?
കംപ്ലീറ്റ് പോയി. ഇനിയിപ്പം വെച്ച് കൊടുക്കും.
കുറേ വെച്ച് പിടിപ്പിക്കുന്നല്ലേ?
നാല് വെച്ചിട്ടുണ്ട് അപ്പുറം. കുറച്ച് കുറച്ച്
ആ ചീങ്ങില്ലേ, ചീങ്ങ മൊത്തം
ചീങ്ങരെ കുറച്ച് കുത്തിപ്പോലെ ഈയിടക്ക് കുറച്ച് കുത്തി, ഈയിടക്ക് കുറച്ച് ചീങ്ങ പറിച്ചു വെള്ളി.
ഏ
ഇനിയിപ്പോ കുറച്ച് മരങ്ങൾ ചീങ്ങ.
ചീങ്ങിയ പ്രശ്നമല്ലേ? ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അല്ല, ആരോട് പറഞ്ഞില്ല.
അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല.
അപ്പോൾ അച്ഛനും ഞാനും മടങ്ങലായി തെയ്യം കണ്ടിട്ട്. അച്ഛൻ ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടാ. അപ്പോൾ എനിക്ക് അച്ഛനെ കോണ്ടാക്ട് ആദ്യം വേണം.
അപ്പോൾ ഞാൻ അച്ഛനെയും വീട്ടിൽ കൊണ്ടാക്കി നേരെ തിരിച്ച് കാവിലേക്ക് തന്നെ വന്നു. അപ്പോൾ നമ്മുടെ കക്കര ഭഗവതി അമ്മയുടെ പ്രസാദം കഴിക്കുന്നതിന് വേണ്ടി നല്ല തിരക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞായറാഴ്ചയായിരുന്നു. അതുകൊണ്ട് എല്ലാ ഒരു വക പറ്റുന്ന ആൾക്കാരിലൊക്കെ നമ്മുടെ കാവിൽ എത്തിച്ചേർന്നിരുന്നു.
ഭക്ഷണം എത്തൂലേ?
ഭക്ഷണം എത്തിക്കും, നമ്മ നമ്മ എത്തിക്കും.
ഭക്ഷണം എത്തിക്കും, അത് എത്തിക്കും, അക്കരെ ഭഗവതി എത്തിക്കും.
ആ തീർച്ചയായിട്ടും.
നല്ല ജനാവലി ഉണ്ടല്ലോ, നല്ല ആൾക്കാരുണ്ടല്ലോ.
നല്ല ജനങ്ങളുണ്ട്, ഭക്തജനങ്ങൾ.
നല്ലതാണോ നല്ലതാണോ? നമ്മളെ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലാണോ?
ആ.
നമ്മ ഇത്ര ആളെ പ്രതീക്ഷിച്ചില്ല.
തെയ്യത്തിനുള്ള പിരിവ് കൊടുത്തതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ വരികയാണ്.
അത് പറയില്ല, അത് പറയില്ല, അത് നമ്മ പറയില്ലേ. പായസം പായസം കുടിച്ചിട്ടേ, പായസം കുടിച്ചിട്ടേ, പായസം വേണോ?
കഴിച്ചോ? ഭക്ഷണം കഴിച്ചാ? കഴിച്ചുവാ?
അങ്ങനെ ഈ പ്രാവശ്യത്തെ കളിയാട്ടവും അതുപോലെ തന്നെ അന്നദാനവും എല്ലാവരുടെയും പൂർണ്ണ പിന്തുണയോടെ നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചു.
അങ്ങനെ ഇപ്രാവശ്യത്തെ അന്നദാന പരിപാടി അവസാനിച്ചു അല്ലേ? അപ്പോൾ വിളമ്പുകാരായ നമ്മ ലാസ്റ്റ് കഴിക്കാനിരിക്കുന്നത്. സാറ് കൂട്ടുകറി കൂട്ടുകറി കുറച്ചും കൂടി ആക്കി ചേട്ടാ, കൂട്ടുകറി കുറച്ചും കൂടി ആക്കി.
രണ്ടോട്ടം വിളമ്പിക്കേ. ഒന്നുകൂടി ഒന്നുകൂടി വിളമ്പ്, ഒന്നുകൂടി വിളമ്പ്. ഒരിക്കലായിട്ട് വിളമ്പിക്കൂടാ, അറിയില്ല.
ചോറ്
അങ്ങനെ വിളമ്പുന്ന കൂടെ പറ.
മതി മതി. ആ ഇതാ ചോറ് വിളമ്പുന്ന ആളാണ്. ഫുൾ ഫുള്ളായിട്ട് ഈ ചോറ് വിളമ്പിയത് അല്ലേ? ഭക്ഷണം ഉപ്പേരി, സാമ്പാർ. മതി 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 മതി. കൂട്ടുകറി, സാമ്പാർ ഇത് മിക്സാക്കുക. ലേശം വറവ്. ഈ ഭക്ഷണം എന്ത്
ഭക്ഷണം അടിപൊളി തന്നെ.
നല്ല അടിപൊളി ഭക്ഷണമാണ്.
നമ്പൂതിരിമാർ ഉണ്ടാക്കിയ ഭക്ഷണം.
ബ്രാഹ്മണ സദ്യയാണ്, ബ്രാഹ്മണ സദ്യ. നമ്മുടെ പായസം, അരിപ്പായസം.